Hello.
Half an hour more. Yes, Mithun പറയൂ.
ആ, ഓക്കെ. എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ആണ് ക്ലിയർ ചെയ്യാനുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ ലവ് ജിഹാദ് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ലവ് ജിഹാദ്. അപ്പോ ഇതില് ഈ മറ്റു മതത്തിലുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടീനെ മാരേജ് ചെയ്തതിനു ശേഷം അതൊരു മുസ്ലിം അല്ലാത്തൊരു മതത്തിൽ നിന്നൊരു പെൺകുട്ടീനെ കല്യാണം ചെയ്തതിനു ശേഷം മുസ്ലിമിലേക്ക് കൊണ്ടുവരുമ്പോ എന്തെങ്കിലും ബെനിഫിറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ? ഇത്?
കല്യാണം കഴിച്ചതിന് ശേഷമല്ല മതത്തിലേക്ക് കൊണ്ടുവരുന്നത്, കല്യാണം കഴിക്കണമെങ്കിൽ മതത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോ ബെനിഫിറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ എന്തെങ്കിലും
ബെനിഫിറ്റ്സ് ഉണ്ട്. It's more precious than red camel എന്നാണ് പറയുന്നത്.
അങ്ങനെ പറയുമ്പോ മീൻസ് മരണശേഷം.
എന്ന് വെച്ചാൽ അത്രയും വില പിടിച്ചതാണ്.
ആ, അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
അതെ.
ഓക്കെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോ ഒരു പെൺ സുഹൃത്താണ്. അപ്പൊ അവളുടെ ഫാമിലിയില് അവളൊരു കസിന്, അവരെ മാരേജ് ഇപ്പോ ഒരു 1 മന്ത് ആയിട്ട് മാരേജ് കഴിഞ്ഞു. അപ്പോ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ സംസാരിച്ചിട്ട് എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ സംസാരിച്ചിട്ട് അതിനുശേഷം ഇപ്പോ മാരേജ് കഴിഞ്ഞു. അപ്പോ മാരേജ് കഴിയുന്ന അത്രയും ടൈം വരെ അവര് മതം കുഴപ്പമില്ല, ജാതി മാറൊന്നും വേണ്ട, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ജാതി എന്നല്ല, സോറി, മതം മാറൊന്നും വേണ്ട എന്നൊക്കെ സംസാരിച്ചിട്ട് ഇപ്പൊ മാരേജ് കഴിഞ്ഞ ശേഷം ഇപ്പൊ അവർ പറയുന്നുണ്ട് ജാതി മാറണം, മുസ്ലിമിലേക്ക് വരണം. കാരണം എന്താന്ന് വെച്ചാൽ അവർ പറഞ്ഞ ഒന്ന്, ഈ പയ്യന്റെ അമ്മയും ഇതിനു മുന്നേ ഹിന്ദു മതത്തിലായിരുന്നു. ആ പയ്യന്റെ ഫാദർ മാരേജിന് ശേഷം അമ്മയും ഇതുപോലെ തന്നെ മതം മാറിയതാണ്. അപ്പോ അതുകൊണ്ടാണ് നീ മാറണം എന്ന് പറയുന്നത്. അപ്പൊ ഞാനിപ്പോ ഈ ഒരു പെൺകുട്ടീനോട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, അവളോട് പറയും ഇവരിങ്ങനെ മാറാൻ കാരണം, മാറാൻ പറയുന്നത് ഇത് കാരണം കൊണ്ടായിരിക്കും. എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ട് അതിനെപ്പറ്റി അറിവുള്ള ഒരാളോട് ചോദിക്കാൻ അങ്ങനെ വിചാരിച്ചു. അപ്പൊ അതിനറിയാൻ വേണ്ടിയിട്ടാ, ഇനി ബെനിഫിറ്റ്സ് കാരണമാണോ ഇവരിങ്ങനെ ലവ് ജിഹാദ് ചെയ്യുന്നത്?
അല്ല, ബെനിഫിറ്റ്സ് കൊണ്ടല്ല,
അതോ? ഓക്കെ, പിന്നെ
ബെനിഫിറ്റ്സ് കൊണ്ടല്ല. കാരണം വ്യഭിചാരത്തിന് തുല്യമാണ്. ഇപ്പോൾ ഒരാൾ പന്നിയിറച്ചി കഴിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അവർക്ക് ഹറാമായോണ്ട്.
മുസ്ലിം എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്.
ഹറാമായ.
ആ മുസ്ലിമായിട്ടുള്ളൊരു ആളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹറാമാണ്.
ആ, ഓക്കെ ഓക്കെ, അങ്ങനെ അതുകൊണ്ടാണല്ലേ. അപ്പൊ പിന്നെ എനിക്കൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഞാൻ മുന്നേ ഈ മുസ്ലിം മതത്തില് പോയി ഹറാമ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഹലാല്, ഇതൊക്കെ ജസ്റ്റ് കേട്ട അറിവുള്ളൂ.
അതെ.
പക്ഷെ കൂടുതലായിട്ട് എനിക്ക് അറിയാൻ പറ്റി ഇപ്പോ ഈ കാഫിർ എന്ന് പറയുന്നത് മുസ്ലിം മതത്തിൽ പെടാത്ത ആളുകളൊക്കെ കാഫിർ എന്നാണ് പറയുക. പിന്നെ അവർക്ക് ലോകാവസാനാവുന്നതിന് വരെ ഈ മറ്റുള്ള മതസ്ഥരെ ഈ മുസ്ലിംസ് ആക്കണം എന്ന് കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്യാം. ഓക്കെ ഉള്ളു അവർ പെർഫെക്റ്റ്. എനിക്ക് കറക്റ്റ് ആയിട്ട് അതിനെ പറ്റി അറിയില്ല, നിങ്ങളെ അരിഫയുടെ വീഡിയോസ് കണ്ടാലേ അറിയുള്ളൂ. അപ്പോ ഇങ്ങനെ മതത്തിലേക്ക് കൊണ്ടുവരണം. പിന്നെ അവരെ ഫാരിസ് ഭായിന്റെ വീഡിയോസ് തന്നെ കാണുമ്പോ മുഹമ്മദ് എന്താണ് അവരെ മുഹമ്മദ് ആ അവരെ പ്രവാചകൻ.
നിങ്ങൾ ചോദ്യത്തിലേക്ക് വരും.
അപ്പൊ അവരൊക്കെ ഇങ്ങനെ നിങ്ങളെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇതിലൊന്നും ഒരു ഒരു വാല്യൂ കൊടുക്കാൻ തോന്നുന്നില്ല. അപ്പൊ എന്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞാൽ ഇപ്പൊ UAE-യിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അവർ എന്റെ ഫ്രണ്ട്സുകൾ കൂടുതലായിട്ടും മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എക്സ് ഹിന്ദു ആണ്, ഹിന്ദു മതത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. അപ്പൊ ഇവരൊക്കെ ഒരു ഇവർ ചെയ്യുന്ന ഈ എന്താ പറയാ നിസ്കരിക്കുന്നതിനും അവര് പള്ളിയിൽ പോകുന്നതിനൊക്കെ ഒരു ചെറിയ വാല്യൂ കൊടുത്തു. ഇപ്പൊ അവരെ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോ എനിക്കൊരു വാല്യൂ ഇല്ലാത്തത് പോലെ, മീൻസ് അവരോട് ആ ഒരു കാര്യത്തിന് റെസ്പെക്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് ഇനി പ്രശ്നമാണോ മീൻസ് എന്നറിയാൻ വേണ്ടിട്ട്.
ചോദ്യം മനസ്സിലായോ പോക്കരിക്കോ സൽമാനോ?
ആ, എനിക്ക് മനസ്സിലായി.
ആ.
പുള്ളി ഇവര് മുസ്ലിങ്ങള്, പുള്ളിയുടെ കൂടെ കൂട്ടുകാരായ മുസ്ലിങ്ങൾ ഇങ്ങനെ നിസ്കരിക്കുമ്പോഴും എന്തോ ഓരോ മതാചാരങ്ങൾ ചെയ്യുമ്പോൾ പുള്ളിക്ക് മുമ്പ് അവരോട് ഭയങ്കര ബഹുമാനമായിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് അവരോട് അത്ര ബഹുമാനം ഈ ആചാരങ്ങളുടെ പേരിൽ തോന്നുന്നില്ല. ഇതിന് നമ്മളിപ്പോ എന്ത് ചെയ്യാനാ?
അതെ.
നിങ്ങൾക്ക് ബഹുമാനം തോന്നുക അത് നിങ്ങളുടെ മാത്രം കാര്യമല്ല. ഇപ്പൊ നിങ്ങൾക്കിപ്പോ അവരോട് പോയി പറയാ, എടാ നിന്റെ ഈ നിസ്കാരത്തിൽ എനിക്ക് ബഹുമാനമില്ലടാ എന്ന് നിങ്ങൾ പറയാറില്ല. നിങ്ങൾക്ക് ജസ്റ്റ് തോന്നുന്നു, അത് നിങ്ങളുടെ ഇഷ്ടം.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാല് പിന്നെ അവര്
അത് മിഥുൻ ഒരു കാര്യം, നമ്മളിപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒരാൾ നിസ്കരിക്കുന്നതിൻ്റെ പേരിലോ നോമ്പെടുക്കുന്നതിൻ്റെ പേരിലോ ഒന്നല്ല.
ഓക്കെ
ഓക്കെ, ഒരാൾ നിസ്കരിക്കുന്നതോ നോമ്പെടുക്കുന്നതോ ഹജ്ജിന് പോകുന്നതോ ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല.
ആ ഓക്കെ
നമ്മുടെ പ്രശ്നം എന്താണ്?
ഓക്കെ
നമ്മുടെ പ്രശ്നം ഈ ഇസ്ലാം മതേതര വിരുദ്ധമാകുമ്പോൾ, അത് സെക്യുലർ വിരുദ്ധമാകുമ്പോൾ, അത് ഒരു ടെററിസം ആകുമ്പോൾ, അത് നമ്മളുടെ എക്സിസ്റ്റൻസിന്, കോ എക്സിസ്റ്റൻസിന് തന്നെ ഭീഷണിയാകുന്ന, അതുപോലെ മറ്റ് പല ഇപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ഒരു റിഫോർമേഷൻ, മുന്നോട്ടുള്ള പോക്ക്, അതുപോലെ ഇപ്പോൾ സ്ത്രീകളുടെ വിദ്യാഭ്യാസം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്വത്തവകാശം, യൂണിഫോം സിവിൽ കോഡ് പോലുള്ള കാര്യങ്ങൾ, വഖഫിൻ്റെ വിഷയങ്ങൾ, അങ്ങനെ സോഷ്യലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ മതം ഒരു പ്രശ്നമാവുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ നിങ്ങൾ പോവുക ഈ താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ.
ഓക്കെ ആ ഓക്കെ
ഇവിടെ പോയി കഴിയുമ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങളോട് നിങ്ങൾക്ക് ഇതൊന്നും തോന്നൂല. കാരണം എന്താണ്? അവർ ഈ പറയുന്ന നോമ്പും നിസ്കാരമൊക്കെ ആവശ്യത്തിന് ചെയ്തും ചെയ്യാണ്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ അവർക്ക് ഈ പറയുന്ന തീവ്രവാദം ഇല്ല.
ഓക്കെ
അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ അവിടെയാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന എക്സ് മുസ്ലിമും മണ്ണാങ്കട്ടയൊന്നും അവിടെ യാതൊരു റോളും ഇല്ല.
ഓക്കെ.
ഇപ്പോൾ സൗദിയിലാണ് ഞാൻ ജീവിക്കണമെന്ന് വിചാരിക്കാം, ഞാനിപ്പോൾ ജീവിക്കുന്നത് UAE-യിലാണെന്ന് വിചാരിക്കുക.
ആ ഓക്കെ.
ഇതിനെന്താ റോളുള്ളത് UAE-യിൽ? നിങ്ങൾ UAE-യിലല്ലേ?
അത് ഇല്ല.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഇസ്ലാമിക് ടെറർ എന്ന് പറയുന്നൊരു വിഷയത്തെ UAE ഇരുന്നിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് അത് ഒരു ഡേഞ്ചർ ആണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരാവശ്യം എന്താ ആവശ്യമില്ലാത്ത?
അതിന്റെ ആവശ്യമില്ല. അതിന്റെ ആവശ്യമില്ല. ആവശ്യമില്ല. അവരങ്ങനെ വേർതിരിച്ച് കാണിക്കുന്ന തരത്തിൽ ഒന്നും ചെയ്യുന്നില്ല. മീൻസ് നമുക്കൊരു വേറെ ലീഗായിട്ട്.
ചെയ്യുന്നില്ല എന്നല്ല, ആരെങ്കിലും തലപൊക്കി അവൻ പിന്നെ ഭൂലോകം കാണൂല.
അതെ അതെ, അതൊന്നാണ്. പിന്നെ അവര് നമ്മളെ വേർതിരിക്കുന്ന തരത്തിലൊരു.
ഈ അൽ ജസീറ എന്ന് പറയുന്ന കുത്തിത്തിരിപ്പ് മീഡിയ, ഈ പറയുന്ന മുക്കാൽ മീഡിയ, ഇതിനെ ബാൻ ചെയ്ത സ്ഥലമാണ് UAE. അറിയോ?
ഇല്ല ഇല്ല, കറക്റ്റ് അറിയില്ല.
അൽ ജസീറിനെ ബാൻ ചെയ്ത സ്ഥലമാണ് ഈ പറയുന്ന UAE. Saudi, ഖത്തറിൽ അതുണ്ട്, ഖത്തറാണ് അതിൻ്റെ മുതലാളി. ഈ മുസ്ലിം ബ്രദർഹുഡ് അതിനെ ബാൻ ചെയ്ത സ്ഥലമാണ് ഈ പറയുന്ന UAE എന്ന് പറയുന്നത്. ഇന്ത്യയിൽ അതിന് വല്ല ബാനുണ്ടോ? ഹമാസിന് ഇന്ത്യയിൽ ബാനുണ്ടോ? ഉണ്ടോ? അപ്പോൾ ഇസ്ലാമിക് ടെററാണ് നിങ്ങളിപ്പോൾ ഇവിടെ പറയുന്നത് ഈ മുത്തലാഖ്, ഈ തുല്യാവകാശം, സ്വത്തിൻ്റെ തുല്യാവകാശം, ഈ സ്ത്രീകളെ വിദ്യാഭ്യാസത്തിന് വിടാത്ത പ്രശ്നങ്ങൾ, ഇവിടെ മദ്രസ പീഡനങ്ങൾ, ഈ മദ്രസ പീഡനം ഈ മാതിരി സാധനമെല്ലാം UAE-യിലുണ്ടോ?
കേട്ടില്ല, സോറി. ആ, ഇല്ല ഇല്ല, അതില്ല.
ആ, അവിടെ ഒരുത്തൻ അങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ?
അതെ അതെ.
ഈ പറയുന്ന സ്ത്രീകളെ ഏതെങ്കിലും വിധേന ആ രീതിയിൽ ഒരു ഡിസ്ക്രിമിനേഷൻ UAE ഇന്ന് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം, ഉം. ഇല്ല ഇല്ല, ഒന്നും നടക്കത്തില്ല.
ഇല്ല. അപ്പോൾ അവർ മാറിയില്ലേ, മുന്നോട്ട് മാറിയില്ലേ? അപ്പോൾ അവർ പണ്ടങ്ങനെയായിരുന്നു, ഇപ്പോൾ അവർ മാറി.
അതെ അതെ അതെ.
ഇപ്പോൾ സൗദിയിൽ
അപ്പോ ഞാന് വേറൊരു ഡൗട്ട് കൂടി ചോദിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ എന്റെ സർക്കിളിൽ.
അല്ല, നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരം ഇതാ ഉള്ളൂ. നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ.
ആ,
നിസ്കാരത്തെ കാണുമ്പോഴോ ഓത്ത് കാണുമ്പോഴോ അല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരിയൊക്കെ വരും, അത് ഞാനൊന്നും പറയുന്നില്ല, അത് പോട്ടെ. പക്ഷേ
അല്ല അല്ല, എനിക്ക് അവരത്
നോമ്പെടുക്കുന്നതോ നിസ്കാരം ചെയ്യുന്നത് കണ്ടിട്ടോ നിങ്ങൾക്ക് ഒരു മോശം തോന്നേണ്ട കാര്യമില്ല. കാരണം അതല്ല നമ്മുടെ പ്രശ്നം.
ഓക്കെ ഓക്കെ
ആ വിശ്വാസികൾ, നിങ്ങൾ കൂട്ടുകാരായിട്ടുള്ള വിശ്വാസികൾ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്ത് നിലപാടെടുക്കുന്നു, അതിൽ നിങ്ങൾക്കൊരു പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളവരെ കളിയാക്കുക.
ഓക്കെ.
ഈ പറയുന്ന ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ
ആ, ഓക്കെ ഓക്കെ. അതില് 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 ഇവര് കറക്റ്റ്. ഇപ്പോ ആരിഫ് ഭായി പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഓപ്പോസിറ്റ് ആണ് ഇവർ നിൽക്കുന്നത്. നേരെ പറഞ്ഞു കഴിഞ്ഞാല് ഞാനിപ്പോ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ജസ്റ്റ് ചോദിക്കും, ഇപ്പൊ ഈ തട്ടം ഒഴിവാക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുമ്പോ അവർ പറയും ഇല്ല അത് പറ്റില്ല, അത് ഞങ്ങളെ മതത്തിൽ അങ്ങനെ തന്നെ. അപ്പൊ അതിന് അവർ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോ എന്താ പറയാ, ഈ പെൺകുട്ടിക്ക് സ്വത്തിന് അവകാശത്തേക്കാൾ കൂടുതൽ അവകാശം ഇല്ല എന്നാണല്ലോ മതത്തിൽ പറയുന്നത്, മുസ്ലിം മതത്തിൽ. അപ്പൊ അതിലും അവർക്ക് ഓക്കെയാണ്. ഇപ്പൊ നേരെ പറഞ്ഞാൽ ഖുറാനിൽ എങ്ങനെയാണോ പറഞ്ഞത് അതിനോടൊക്കെ അവർ ഓക്കെയാണ്. അവര് ഒരു കോംപ്രമൈസിനൊന്നും തയ്യാറല്ല. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ചോദിക്കുമ്പോൾ അതിലൊന്നും കോംപ്രമൈസിന് അവർ തയ്യാറല്ല.
അതിലൊക്കെ നിങ്ങൾ തർക്കിച്ചോ, നിങ്ങളെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നിങ്ങൾ നശിപ്പിച്ചോളൂ, അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ആ,
<laughs> ഓക്കെ, ഞാൻ പറയില്ലേ നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട.
അല്ല, അതിനെ പറ്റിയിട്ടൊന്നും.
നിങ്ങളിതൊക്കെ നിങ്ങൾ ഈ ക്ലോസ് സർക്കിളിൽ ചെയ്യേണ്ട കാര്യം തൊള്ളേ.
നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടിട് വാട്സാപ്പിൽ ഇന്ന് എന്തെല്ലാം വഴികളുണ്ട്, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ സുഹൃത്തുക്കളെ എത്തിക്കാൻ എന്തെല്ലാം വഴികളുണ്ടെന്ന്.
ക്ലോസ് സർക്കിളില്. അതെ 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 അതെ, സോഷ്യൽ മീഡിയാസ്.
അവനെ പിടിച്ച് നേരത്തെ പിടിച്ച് ബാടാ പിടി ഇരിക്കടാ, നിനക്ക് ഞാൻ രണ്ട് ഇൽമ പറഞ്ഞുതരാം, ഹിജാബ് ഹറാം, ഹിജാബ് ഒരു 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 തോന്നിയാസാണ് എന്ന് അവനോട് നേരിട്ട് പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങളൊരു സ്റ്റാറ്റസ് ഇട്ടാൽ പോരെ, അവൻ കോൺടാക്റ്റിലുണ്ടെങ്കിൽ കോൺടാക്ട്സ് ഓൺലി ആക്കുക, അവൻ കാണൂലേ?
അതെ അതെ
നിങ്ങളെന്തിനാണ് ഈ പറഞ്ഞ് ഉപദേശിക്കുന്നത്?
<chuckles> അതെ അതെ, ശരി.
നിങ്ങൾ പുറത്ത് പറയാ, പുറത്ത് പറയാൻ എന്തെല്ലാം വഴികളുണ്ട്. ഏറ്റവും എളുപ്പമുള്ള വഴിയല്ലേ സ്റ്റാറ്റസ് ഇടുക, അത് ചെയ്താൽ പോരെ? വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടാൽ പോരെ?
അതെ അതെ
ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊക്കെ ഇടുന്ന സാധനം ചുമ്മാ നിങ്ങൾ സ്റ്റാറ്റസ് ഇട്,
അതെ അതെ,
അതല്ലേ ചെയ്യേണ്ടത്. നിങ്ങളെന്തിനാ ഈ നേരിട്ട് പോയി വിളിച്ച് അവനെ വിളിച്ച് ഉപദേശിക്കാൻ നിൽക്കണം എന്തിനാ? നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾ വെറുതെ നശിപ്പിക്കണം എന്തിനാ?
ശരിയാണ്.
ആ, അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, അതൊന്നും നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കണ കാര്യങ്ങളല്ല കേട്ടോ.
പിന്നെ നെക്സ്റ്റ് എനിക്ക് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഓക്കെ, ഇത് എനിക്ക് ഇപ്പോ നിങ്ങൾ കറക്റ്റ് പറഞ്ഞപ്പോ എനിക്ക് ഒരു അതിനെ പറ്റിയിട്ട് ഒരു കറക്റ്റ് ഒരു ആൻസർ കിട്ടി. ഓക്കെ, ഇനി വേറൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ആരിഫ് ഭായി തന്നെ കൂടുതലായിട്ട് പറയുന്നത് പിന്നെ ഈ ഇപ്പൊ ഹിന്ദു മതത്തിലാണെങ്കിൽ ഒരു കൺസർവേഷൻ, ഇപ്പൊ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് SC ST അവർക്കൊരു ക്യാഷ് കിട്ടും. അതുപോലെ തന്നെ എക്സാമുകളിൽ അവർക്കൊരു മുൻഗണന കിട്ടും, PSC എക്സാമുകളിലൊക്കെ. അപ്പൊ അതിന് മതത്തിലുള്ള പിന്നെ കാസ്റ്റുകൾ അതിനെ വെച്ചിട്ട് ഒരു പിന്നെ ഒരു കൺസിഡറേഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടല്ലോ നിങ്ങൾ. അതിനോട് ഞാൻ തികച്ചും യോജിക്കുന്നില്ല.
അങ്ങനെയല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പറഞ്ഞു.
ഓ, നിങ്ങൾ എനിക്ക് അങ്ങനെയാണ് ഞാൻ നേരത്തെ ഇത് കേട്ടപ്പോ.
ഇതാണ് പ്രശ്നം. നമ്മളെന്താ പറഞ്ഞത്? അഫർമേറ്റീവ് ആക്ഷൻ സപ്പോർട്ട് കൊടുക്കേണ്ട ആളുകൾക്ക് കിട്ടണം, കൊടുക്കണം, ഇതന്നെ നമ്മൾ പറയണത്.
ഓക്കെ,
പക്ഷേ അതിങ്ങനെ വിളിച്ചു പോയി കൊടുക്കരുത്, ഇത്രേ നമ്മൾ പറയണുള്ളൂ.
പറയുമ്പോ കാസ്റ്റ് വെച്ചിട്ട് കൊടുക്കരുത്.
എന്ത് ബേസിൽ കൊടുത്താലും വിളിച്ചു പോയി പറയരുത്, ഇത്രേ നമ്മൾ പറയണുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ആനുകൂല്യം കിട്ടിയ ആളാണെന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
ഓക്കെ ഓക്കെ.
നിങ്ങൾക്കത് കിട്ടിയാൽ പോരെ?
അതെ.
ആ, അത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടില് റേഷൻ കടയിൽ റേഷൻ കാർഡ് APL BPL വെച്ച് അതൊക്കെ നോർമൽ ഒരു കാർഡ് മാത്രമായി കൊടുത്തിട്ട് അവരിൽ കുറവുകളുള്ള ആളുകൾ മാത്രം നോട്ടീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്തുകൊണ്ട് ഇപ്പോ റേഷൻ കാർഡിൽ ഓരോ കളേഴ്സ്.
ഈ റേഷൻ സിസ്റ്റം തന്നെ നമ്മൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ഇൻകം സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അവർക്ക് അക്കൗണ്ടിലേക്ക് കാശിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കാശ് പുറത്ത് കൊടുത്ത് പോയി വാങ്ങിച്ചൂടെ?
ഓക്കെ, അപ്പൊ അതിനെ പറ്റി ആരും സംസാരിക്കുന്ന കേട്ടില്ല. പക്ഷെ ഈ കാസ്റ്റ് വൈസ് വെച്ചിട്ട് കൊടുക്കരുത്, അതിന്
കാസ്റ്റ് ബേസ് എന്നല്ല, ഈ കാസ്റ്റ് നിങ്ങളുടെ ആവശ്യം എന്താ?
അതിന്
ജാതി വിവേചനം അവസാനിക്കുക എന്നുള്ളതല്ലേ?
അതെ അതെ അതെ, ജാതി വിവേചനം മതവിവേചനം അതൊക്കെ കുറയാ.
ജാതി പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ എങ്ങനെയാണ് ജാതി വിവേചനം അവസാനിക്കുക?
പറഞ്ഞാല് ഒരിക്കലും അവസാനിക്കില്ല. അത് മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും.
ആ, ഉണ്ടാവും. അപ്പോൾ അതന്നെയല്ലേ പ്രശ്നം.
പക്ഷെ പക്ഷെ
അപ്പോൾ നിങ്ങളിപ്പോൾ ജാതിയുടെ പേരിലുള്ള റിസർവേഷൻ കൊടുക്കുമ്പോൾ ജാതി പറയണ്ടേ?
ഓക്കെ, പക്ഷെ ഞാൻ ഇത്തരത്തിൽ ഇങ്ങനെ സം- ഒരാളുകളോട് ഇങ്ങനെ സംസാരിക്കുമ്പോ അപ്പൊ അവര് പറയല് എന്താ വെച്ചാല് കാസ്റ്റ് വൈസ് കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് ഇപ്പോ മറ്റുള്ള കാസ്റ്റിൽ കുറെ ആളുകളുണ്ട്. ഇപ്പൊ നമ്മൾ വിചാരിക്കും SC ST മാത്രമാണ് പാവപ്പെട്ടിട്ടുള്ളത്. നായന്മാരും അതുപോലെ തന്നെ മറ്റ് മുകളിലുള്ള എല്ലാ ജാതിയിൽപ്പെട്ട കാസ്റ്റിൽപ്പെട്ട ആളുകളും പാവങ്ങളുണ്ട്. അപ്പൊ അവർക്ക് കൊടുക്കണ്ടേന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാല് അവർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഇവർക്ക് കൊടുക്കും. കാരണം ഇവർക്ക് ഈ ഒരു നമ്മളെ നാട്ടിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മോശത്തിൽ നിൽക്കുന്നത് അവർ തന്നെയാണ്, SC ST. നമുക്ക് കാണാൻ പറ്റുമല്ലോ പൊതുവെ ചുറ്റുവട്ടം.
എന്തടിസ്ഥാനത്തിലാണ് അവർ മോശം നിൽക്കുന്നത് നിങ്ങൾ പറയുന്നത്?
അത് കേരളത്തിലോ?
അവരെ ഫാമിലി പരമായിട്ട് അവർ കേരളത്തിൽ ഞാൻ ഇപ്പൊ എന്റെ സറൗണ്ടിൽ ഞാൻ നോക്കുമ്പോൾ അങ്ങനെയാണ് എനിക്ക് കാണുന്നത്.
ഏ
ഒരുവിധം ഈ ഒരു SC ST
ആ അതെ, നിങ്ങൾ എങ്ങനെയാണ് അളന്നത്? അവർ മോശമാണ് എന്ന് നിങ്ങൾ അളന്നത് എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ്?
മോശ അവസ്ഥയിലാണ് പെട്ടിരിക്കുന്നത്. അവർക്ക് ഒരു ദിവസത്തെ മോശ
എന്താണ് അവസ്ഥ മോശമാണ് എന്ന് നിങ്ങൾ അളന്നത് എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ്?
മാനദണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ഒരു ദിവസത്തെ അവരുടെ വീട്ടിൽ ഒരാള് ജോലിക്ക് പോയിട്ടാണ് കുടുംബം നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാൾക്ക് ഒരു ദിവസം ജോലിക്ക് പോകാൻ കഴിച്ചിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം അവർക്ക് ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
എന്ന് വെച്ചാൽ സാമ്പത്തികമാണ്.
ആ ഒരു മാനദണ്ഡം വെച്ചിട്ട് സാമ്പത്തികം വെച്ച്.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കുന്നു, ഇപ്പം നിങ്ങളൊരു പഞ്ചായത്തിൻ്റെ മുതലാളിയാണെന്ന് കൂട്ടുക. ഓക്കെ, ആ അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു 500 കുടുംബമുണ്ടെന്ന് വിചാരിക്കാം.
ഓക്കെ ഓക്കെ
നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാണ്.
ഓക്കെ
നിങ്ങൾക്ക് ആ പഞ്ചായത്തിലുള്ള 500 കുടുംബങ്ങളെയും രക്ഷിക്കാനുള്ള വകുപ്പ് നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കാം. എന്നുവെച്ചാൽ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുള്ള ഒരു പവറുള്ള ഒരാളാണ് നിങ്ങൾ.
ഓക്കെ ശരി, ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഒരു ലക്ഷ്യം നിങ്ങൾ വെക്കുകയാണ്. അതായത് ഒരാളിവിടെ പട്ടിണി കിടക്കാൻ പാടില്ല, ഒരാളിവിടെ ബുദ്ധിമുട്ടാൻ പാടില്ല, അവസ്ഥ ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. നിങ്ങൾ പറഞ്ഞ വാക്കാണ് കേട്ടോ.
ആ ഓക്കെ
ഒരാളുടെയും അവസ്ഥ മോശമാകരുത്, ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ അവസ്ഥ മോശമാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ അവസ്ഥ നിങ്ങൾ മെഷർ ചെയ്യണ്ടേ?
അതെ, വേണം.
അപ്പോൾ നിങ്ങൾ അവസ്ഥ മെഷർ ചെയ്തു, 500 കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങൾ മെഷർ ചെയ്തു.
ഓക്കെ
അപ്പോൾ 500 കുടുംബം എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ 4 പേര് വീതം എടുക്കുക നിങ്ങൾ തൽക്കാലം.
ഓക്കെ
4 പേരെന്ന് പറയുമ്പോൾ അതിൽ ഓരോ കുടുംബത്തിലും 2 അഡൾട്ട്സും 2 കുട്ടികളും.
ഓക്കെ.
അപ്പോൾ 2 അഡൾട്ട് എന്ന് പറയുമ്പോൾ ഒരാണും ഒരു പെണ്ണും, ഭർത്താവും ഭാര്യയും, അല്ലെങ്കിൽ അച്ഛനമ്മ.
ഉം.
അപ്പോൾ 500 വീടുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 1000 അഡൾട്ട്സ് ഉണ്ട്.
ഓക്കെ.
1000 അഡൾട്ട്സിൽ 1000 മീൻസ് 1000 അഡൾട്ട്സിൽ 500 പുരുഷന്മാരും 500 സ്ത്രീകളുമുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? എല്ലാവരുടെയും അവസ്ഥ മോശമാകാതെ നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താ വെക്കുന്നത്?
അതെ അതെ.
ഈ പറയുന്ന ഈ പറയുന്ന എല്ലാ ആളുകൾക്കും, 1000 ആളുകൾക്കും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അവരുടെ അവസ്ഥ മോശമല്ലാതെ ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ജോലി നിങ്ങൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പെൻഷൻ നിങ്ങൾ കൊടുക്കണം എന്ന് വിചാരിക്കുക.
ഓക്കെ. ആ. ഉം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ജോലി കൊടുക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കൊടുക്കണം, വിദ്യാഭ്യാസം ആർക്കൊക്കെ കൊടുക്കണം, നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് അതിനെ നിങ്ങൾ തരംതിരിക്കുക? അവസ്ഥ മോശമായവർ, അവസ്ഥ മോശമല്ലാത്തവർ, അവസ്ഥ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ളവർ, ഇങ്ങനെ ഇങ്ങനെ നിങ്ങളൊരു 3 കാറ്റഗറി ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക.
ഓക്കെ.
അപ്പോൾ നല്ല നിലയിലുള്ള ആളുകൾ, കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ അവരവരെ വഴിക്ക് വിടുന്നു.
ഓക്കെ.
ഓക്കെ, അതിൻ്റെ മോശമല്ലാത്ത ഒരു മിഡിൽ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആളുകളെ അവരെ നിങ്ങൾ ഒന്നെടുക്കുന്നു, പരിഗണിക്കുന്നു.
ഓക്കെ.
വളരെ മോശം പ്രശ്നത്തിലൊക്കെ ഉള്ള അവസ്ഥ മോശമായ ഒരു 10% 20% ആളുകൾ അത് വേറെയുണ്ട്.
ഓക്കെ.
അപ്പം നിങ്ങൾ പ്രയോറിറ്റി ആർക്ക് കൊടുക്കും?
ഏറ്റവും താഴെത്തട്ടിലുള്ള പറ്റാവസ്ഥ മോശം, ക്യാഷ് പരമായിട്ട് ഏറ്റവും മോശം അവസ്ഥയിലുള്ള ആളുകൾ.
ആർക്ക് കൊടുക്കും? അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലുള്ള ആളുകൾ എന്ന് പറഞ്ഞ് നിങ്ങളൊരു കാറ്റഗറി എടുത്തില്ലേ?
അതെ അതെ.
ആ കാറ്റഗറിയിൽ ജാതി നിങ്ങൾക്കൊരു പ്രശ്നമാണോ?
ഇല്ല, ജാതി പ്രശ്നമില്ല.
അതിൽ താഴ്ന്ന ജാതി ഉണ്ടാവാം, അതിൽ ഉയർന്ന ജാതി ഉണ്ടാവാം, ആരും ഉണ്ടാവാം.
അതെ. ഓക്കെ.
പക്ഷേ നിങ്ങൾ പറഞ്ഞ കണക്കിന് ജാതി വ്യവസ്ഥിതി കൊണ്ടുള്ള പ്രശ്നം ഒരു സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ക്ലാസിഫിക്കേഷൻ നിങ്ങൾ ജാതി ഉപയോഗിക്കാതെ നിങ്ങൾ നടത്തിയാൽ ഈ പറഞ്ഞ ആൾക്കൂട്ടത്തിൽ കൂടുതൽ ഉണ്ടാകാൻ സാധ്യത ജാതി താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളല്ലേ?
അതെ.
അപ്പം നിങ്ങൾ ജാതി ചോദിക്കാതെ തന്നെ നിങ്ങളൊരു ക്ലാസിഫിക്കേഷൻ നടത്തിയപ്പോഴും അതിനകത്ത് സപ്പോർട്ട് കൊടുക്കേണ്ട ആളുകളുടെ ആ ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടേണ്ട ആളുകൾ ആരായിട്ട് മാറി?
മോശ അവസ്ഥ, രണ്ട് ജാതി വ്യത്യാസം ഇല്ലാത്ത ആളുകൾ അതിൽ പെട്ടു. മോശ അവസ്ഥയിലുള്ള ആളുകൾ പെട്ടു.
പെട്ടു. പക്ഷേ പ്രധാനപ്പെട്ട ആളുകൾ മോശപ്പെട്ട അവസ്ഥയിലുണ്ടായിരുന്ന ജാതി താഴ്ന്ന ജാതിയിലുണ്ടായിരുന്ന ആളുകൾ അതിൽ പെട്ടില്ലേ?
അതെ അതെ, പെട്ടു പെട്ടു.
അപ്പം നിങ്ങൾ ജാതി ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് അവർക്ക് സഹായം കൊടുക്കാൻ പറ്റിയില്ലേ?
സഹായിക്കാൻ പറ്റി, അതെ ശരിയാണ്.
ഇല്ല. ഇത് നിങ്ങളിങ്ങനെ ഒരു 4-5 തലമുറ നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുക.
അതെ.
അപ്പോൾ ഒരു 10% ഇനീഷ്യലി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 20% അല്ലെങ്കിൽ 30% ഉണ്ടായിരുന്നു വിചാരിക്കുക. ഒരു 3 തലമുറ നിങ്ങൾ ഇത് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഓരോ തലമുറയിലും ഒരു 10% ആളുകൾ ഇതിൽ നിന്ന് കരകയറി ഈ മിഡിൽ ഗ്രൗണ്ടിലേക്ക് പോകുന്നു.
ഓക്കെ.
അപ്പോൾ ഒരു 3-4 തലമുറ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ വളരെ പരിതാപകരമായ അവസ്ഥയിൽ, മോശം അവസ്ഥയിലുണ്ടായിരുന്ന ആളുകളുടെ ആ ഒരു ലിസ്റ്റിൽ 1% പോലും ആളില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ലേ?
കഴിയും കഴിയും, ശരി.
കഴിയില്ലേ? അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ജാതി ചോദിക്കണോ?
വേണ്ട, ആവശ്യമില്ല.
നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക, കൊടുക്കാനുള്ള അർഹരായവരെ കണ്ടെത്തുക, കൊടുക്കുക. ഇത് ചെയ്താൽ മതി.
ഓക്കെ.
ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ പല പല കോംപ്ലിക്കേഷൻസ് വേറെ വരും. കാരണം ഇതിൽ വോട്ട് ബാങ്ക് വരുമ്പോഴാണ് ഇതിൽ വലിയ പ്രശ്നം വരുന്നത്. കാരണം നിങ്ങളുടെ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു ടീമിനെ നിങ്ങൾ കൂടെ കൂട്ടുന്നു. ഇനി നമ്മളിത് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ജാതി അടിസ്ഥാനത്തിലൊരു സഹായം ചെയ്ത് നമ്മളെ രാജ്യം പുരോഗമിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. നിങ്ങൾ ജാതി അടിസ്ഥാനത്തിലൊരു കാര്യം കൊടുക്കേണ്ടി വരുമ്പോൾ ഇത് നിങ്ങൾ കാലാകാലം കൊടുത്തുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ജാതികൾ അർഹരായവരുടെ ലിസ്റ്റിലേക്ക് വരികയും ഇന്നിപ്പോൾ അർഹരായവരുടെ എണ്ണം കൂടുകയും, എന്നുവെച്ചാൽ ഈ മറ്റേ റിസർവേഷൻ ലിസ്റ്റിലേക്ക് ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഓക്കെ.
60% മുകളിലേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഇത് കുറച്ചുകൊണ്ട് വരികയല്ലേ വേണ്ടത്.
ഓക്കെ. ഓക്കെ. അല്ല, ടോട്ടലി ഇപ്പൊ ഈ SC/ST വിഭാഗത്തിലുള്ള ആളുകള് ഒരു 100% ആളുകളിൽ ഒരു 90% നല്ല മോശ അവസ്ഥയിലും ഒരു 10% കുഴപ്പമില്ലാത്ത ഒരു മെച്ചപ്പെട്ട ഒരു ജീവിത ലൈഫിലേക്ക് മാറിയിട്ടുണ്ട്. അത്യാവശ്യം വെൽത്തി ആയിട്ടുള്ള.
നിങ്ങളത് നോക്കേണ്ട കാര്യമില്ലെന്നേ. നിങ്ങളൊരു മൊത്തം സമൂഹത്തെ എടുത്തിട്ട് നിങ്ങൾ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് നിങ്ങളൊരു ക്ലാസിഫിക്കേഷൻ നടത്തിയാൽ അതിനകത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ ആളുകൾ വന്നോളൂ.
ഉം. ഓക്കെ.
മനസ്സിലായോ? അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. ഇനി നിങ്ങൾ ഈ ജാതി നിങ്ങൾ വിടും, നിങ്ങൾ മതത്തിൻ്റെ പേരിലൊരു ക്ലാസിഫിക്കേഷൻ നടത്തൂ. ഇവിടെ ഈ മണ്ഡൽ കമ്മീഷനൊക്കെ വന്നതിൻ്റെ പേരിൽ സച്ചാർ കമ്മിറ്റി അതും ഇതൊക്കെ വന്നിട്ട് ഇപ്പോൾ നമ്മൾ ഈ മുസ്ലിങ്ങൾക്ക് റിസർവേഷൻ കൊടുക്കുന്നൊരു പരിപാടി ഇവിടെ ഉണ്ട്, കണ്ടിട്ടുണ്ടാവും.
ആ, ഓക്കെ.
നിങ്ങളൊരു കേരളത്തിൽ റാൻഡമായിട്ട് നിങ്ങളൊരു 100 പേരെ ഒരു അങ്ങാടിയിൽ നിന്ന് എടുക്കുക.
ഓക്കെ.
അതിനകത്ത് ഏറ്റവും മോശം അവസ്ഥ മോശമായി എന്ന ഒരു ലിസ്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എത്ര മുസ്ലിങ്ങളുണ്ടാവും?
കറക്റ്റ് ആയിട്ട് അറിയില്ല.
വളരെ കുറവായിരിക്കും. കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ മെച്ചാണ്.
ഉം, ഉം.
അതേസമയം നിങ്ങൾ UP-യിലേക്ക് പോവുക, നിങ്ങൾ UP-യിലേക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ വല്ല ബീഹാറിലും പോവുക, എന്നിട്ട് അവിടുന്ന് നിങ്ങളൊരു അങ്ങാടിയിൽ നിന്ന് ഒരു 100 പേരെടുക്കുക.
ആ, അതെ അതെ, ആ, ഓക്കെ ഓക്കെ, അത് ശരിയാണ് ശരിയാണ്. ഉം. ഓക്കെ.
ആ മോശം അവസ്ഥയുള്ള ആളുകളുടെ ആ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു എമൗണ്ട് മുസ്ലിങ്ങളെ കാണും.
ഓ, ശരിയാണ് ശരി.
അപ്പോൾ അതെങ്ങനെയാണ് വന്ന്?
അത് കേരളത്തില് മതവ്യത്യാസങ്ങൾ കാണാതെ ഒരു റിലീജിയൻ വേർതിരിച്ച് കാണാതെ മാരേജ് കഴിക്കുന്നത് മുസ്ലിം മതത്തിലായിരിക്കും.
അതൊന്നുമല്ല,
അപ്പൊ അവരെ
അതൊന്നുമല്ല, അതൊന്നുമല്ല. വിദ്യാഭ്യാസം കൊടുത്തു, നമ്മളിവിടെ ഒരു സോഷ്യൽ സാഹചര്യം, എക്സ്പോഷർ, മിഡിൽ ഈസ്റ്റിലേക്കുള്ള എക്സ്പോഷർ, ജോലി എടുത്തു, ആളുകൾ പണിക്ക് പോയി.
ഉം.
നമ്മൾ നമ്മുടെ ലോക്കൽ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിവിടെ പണിയില്ല, ഇല്ല, അടുത്ത വണ്ടി കയറുകയാണ്.
എൻ്റെയൊക്കെ കുടുംബത്തിൽ നമ്മൾ ഈ പത്തേമാരി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അതെ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതിൽ കാണുന്നുണ്ടല്ലോ ഒരു കപ്പലൊക്കെ കയറിപ്പോയ കഥ.
അതെ അതെ.
ഇങ്ങനെയൊക്കെ പോയിട്ടുള്ള ആളുകൾ എൻ്റെ കുടുംബത്തിലുണ്ട്. ആ സിനിമയൊക്കെ കാണുമ്പോൾ എനിക്ക് അവരുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വന്നിരുന്നത്. ഈ കപ്പൽ കയറിപ്പോയ ആളുകളുടെ കഥയൊക്കെ നമ്മൾ കുടുംബത്തിൽ കേൾക്കാറുണ്ടായിരുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഒരു കാലഘട്ടം മുഴുവൻ അങ്ങനെ തൊഴിൽ കണ്ടെത്തുക, തൊഴിലല്ലേ ഇതിൻ്റെ ഏറ്റവും പ്രധാനം, പൈസ കണ്ടെത്തുക എന്നുള്ളതല്ലേ പ്രധാനം,
അതെ, ശരിയാണ്.
വിദ്യാഭ്യാസമാണ് പ്രധാനം.
അതെ.
ആ, അതുതന്നെയാണ് കഥ പറയുന്നത്.
അപ്പോ ആ ആ
അപ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നമുക്ക് ടേപ്പർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നൊരു സാധനമായിരിക്കണം. ഇതിങ്ങനെ തലമുറകളോളം ഇതിങ്ങനെ ഒരുമാതിരി നമ്മളെ പാലസ്തീനിയൻ യാചക സംഘത്തെ പോലെ കാലങ്ങളോളം തലമുറകളോളം റെഫ്യൂജി ആയിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് സത്യത്തിൽ ഇവിടുത്തെ ജാതികളുടെ അവസ്ഥ. അത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ.
അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇത്രയും കാലമായിട്ടും ഈ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ഇതുവരെയായിട്ട് ഈ ഒരു വിഭാഗക്കാർക്ക് മുകളിലോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം.
കഴിയില്ല, കഴിയില്ല. കാരണം എന്താണ്? അതിനകത്ത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവും. അതുകൊണ്ടല്ല ഇവർ ഉപജാതി സംവരണം വേണമെന്ന് പറഞ്ഞിട്ട് അവർ കോടതി പോയത്.
ഓക്കെ.
ആ, എന്താണ് ഉപജാതി സംവരണം?
ആ മതത്തിൽ തന്നെ പെട്ടിട്ടുള്ള മോശപ്പെട്ട അവസ്ഥ.
മതത്തിലല്ല, താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്
സോറി സോറി, ആ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ളതിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ആളുകളുണ്ട് അതില്.
മോശപ്പെട്ട ആൾക്ക് വേണമെന്ന്. അപ്പോൾ അതിനെ എതിർത്തത് ആരാണ്?
ആ,
ബ്രാഹ്മണനാണോ എതിർത്തത്? നായന്മാരാണോ എതിർത്തത്?
അല്ല അല്ല അല്ല.
അല്ല, താഴ്ന്ന ജാതിയിൽ തന്നെയുള്ള ഉയർന്ന ജാതിക്കാരാണ് എതിർത്തത്.
അതെ അതെ.
ആ, അപ്പോൾ അതെങ്ങനെ ശരിയാവുക?
പക്ഷെ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ചെയ്യാൻ കഴിയുമോ? ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരിലും മോശപ്പെട്ടവര്
കഴിയില്ല. പക്ഷെ ചെയ്യേണ്ടി വരികയാണ്.
അങ്ങനെ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ കഴിയുമോ? കാരണം ഒരു കണക്കെടുപ്പ് അങ്ങനെ എടുക്കാൻ കഴിയുമോ?
ചെയ്യേണ്ടി വന്നാൽ എന്ത് ചെയ്യും?
കാസ്റ്റിലും മോശപ്പെട്ട കാസ്റ്റിലും അതിലും മോശപ്പെട്ട ആളുകളെ, മോശപ്പെട്ട ആളുകളും മെച്ചപ്പെട്ട
നിങ്ങൾ റിസർവേഷൻ്റെ മാനദണ്ഡം എന്താണ് നിലവിൽ? അർഹരായവർക്ക് കൊടുക്കുക എന്നുള്ളതല്ലേ?
നമ്മളെ റിസർവേഷനിൽ. അതെ അതെ, അതിനുള്ള ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കും.
ആ, അപ്പോൾ അർഹരായവരെ നിങ്ങളെങ്ങനെ കണ്ടെത്തുക?
ലൈഫ് ജീവിത രീതിയിൽ മോശപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, അവരെ വെൽത്തി ആയിട്ടില്ലാത്ത ആളുകൾ.
ആ, അപ്പോൾ അത് ചെയ്യേണ്ടി വന്നാൽ ചെയ്യണം, അത്രയല്ലേ വഴിയുള്ളൂ. അതാ ഞാൻ പറഞ്ഞു, ഈ സാധനത്തിൻ്റെ മുകളിൽ നിങ്ങൾ എന്ത് കെട്ടിപ്പൊക്കിയാലും ഇത് അവസാനം അടപടലം 3G ആവും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ, അത്രേ ഉള്ളൂ. എങ്ങനെ പോയാലും ഒരു ഇതിലേക്ക് തന്നെ എത്തും. കറങ്ങി തിരിഞ്ഞ്.
യെസ്, അതാണ് ഉണ്ടാവുക.
ഓക്കെ. അപ്പൊ ഇപ്പൊ ആരിഫ് ഭായി പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാസ്റ്റ് വിഭജനം മാറിക്കിട്ടാനും നല്ലതായിരിക്കും. അതുപോലെ തന്നെ താഴ്ന്ന തട്ടിലുള്ള ആളുകൾ.
അതെ, നമ്മൾ പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു സർക്കാരിന് വന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ മുന്നോട്ട് വെക്കുന്ന നമ്മുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാരലായിട്ടൊരു സംവിധാനം കൊണ്ടുവരിക. അപ്പോൾ ആളുകൾക്ക് ചൂസ് ചെയ്യാനൊരു ഓപ്ഷൻ കൊടുക്കുക. ജാതിയുടെ അടിസ്ഥാനത്തിൽ പോകുന്ന ഒരു ഓപ്ഷൻ ഒരു സൈഡിലും, അതല്ലാതെ സാമ്പത്തികമായ ഒരു അളവുകോല് വെച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നൊരു സംവിധാനം ഇപ്പുറത്തും വെക്കുക. അപ്പോൾ ആളുകൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് അവർക്ക് നേരിട്ട് കാണാൻ സാധിക്കണം.
ഓക്കെ
അങ്ങനെ വരും.
ഓക്കെ
എന്നിട്ടത് ഫേസ് ഔട്ട് ചെയ്ത് കൊണ്ടുപോകുക. അതാണ് ചെയ്യേണ്ടത്.
ഓക്കെ.
യാ, അങ്ങനെ വന്നാൽ മതി,
അപ്പൊ അതില് അങ്ങനെ ചെയ്യുന്ന സമയത്ത് കാസ്റ്റ് റിലീജിയനോ ഒന്നും നോക്കാതെ മോശപ്പെട്ട അവസ്ഥയിൽ ആരാണോ ഉള്ളത് ആ ഒരു കണക്കെടുപ്പെടുത്തതിന് ശേഷം അവരിലേക്ക് മാത്രം ഇത് എത്തിക്കുക.
കൊടുക്കുക, അത്രേ ഉള്ളൂ. അതെ,
ഓക്കെ. അപ്പോ അതിനൊരു ഇന്ന ജാതി മതം വെക്കണ്ട, മോശപ്പെട്ട അവസ്ഥ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ അത്രേ ഉള്ളൂ അതിനൊരു.
ആ ഒരു സിസ്റ്റത്തിലൂടെ നിങ്ങൾ എവിടെയെങ്കിലും എത്തിപ്പെടുമ്പോൾ അവിടെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി ആരും അറിയാൻ പോകുന്നില്ല.
അതെ അതെ. ഓക്കെ.
അതാണ് കഥ.
ഓക്കെ.
ഓക്കെ, സമാധാനമായോ?
ഓക്കെ. അപ്പോ ഓക്കെ ഓക്കെ ഓക്കെ, thanks.
ആ, യെസ്.
ഞാന് വലിയൊരു ഫാനാണ് ആദിബായിയുടെ. ഓക്കെ.
ആ, ഓക്കെ, നന്ദി, thank you.
അധികം ആയിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ.
ശരി, ആ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. ഓക്കെ ശരി.
സൽമാനും പോക്കിരി എന്തേ പറയണ്ടോ? ഒന്നുമില്ല.
എനിക്ക്
ശരി, ആയിക്കോട്ടെ, എന്നാൽ ശരി മിഥുൻ. യാ, പോക്കിരി എന്താ പറഞ്ഞു?
ഓക്കെ ഓക്കെ, thanks.
പറഞ്ഞു പറഞ്ഞു.
ആ മിഥുൻ പോക്കോട്ടെ, ഞാൻ ജസ്റ്റ് ആഡ് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ, അപ്പോൾ ബൈ മിഥുൻ.
ബൈ. ഓക്കെ. അപ്പോൾ സി, ഒന്ന് ഒരു കാര്യം എന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം ഇത് സർക്കാർ തലത്തിലാണുള്ളത്. പ്രൈവറ്റ് മേഖലയിൽ ഈ സാധനം ഇപ്പോൾ ഇല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തു. കൂടുതൽ ജോലികൾ എവിടെയുള്ളത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ആ
കൊണ്ടുവരണമെന്നാണ് ഇവർ പറയുന്നത്. അതെ, കൊണ്ടുവരണമെന്നാണ് ഇവർ പറയണത്, രാഹുൽ ഗാന്ധിയൊക്കെ.
ജോലികൾ എവിടെയാണ് നോക്കിക്കഴിഞ്ഞാൽ, അതെ, അതും വരണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇല്ല. കൂടുതൽ ജോലികൾ ഏത് മേഖലയുള്ളത്? പ്രൈവറ്റ് മേഖലയിലും സ്വകാര്യ മേഖലയിൽ തന്നെയാണ് കൂടുതൽ ജോലികളുള്ളത്. സർക്കാരിന് അങ്ങനെ എല്ലാവർക്കും ജോലി കൊടുക്കാനുള്ള അവസ്ഥയോ പണമൊന്നുമില്ല.
ഇല്ല,
അങ്ങനെ ഇനി അങ്ങനെ ഉണ്ടാകുമായിരുന്നു. എങ്ങനെ? ഇന്ത്യ അത്ര പ്രൊഡക്റ്റീവായ രാജ്യവും ഇന്ത്യ അത്ര വികസിത രാജ്യവും ചെറിയ പോപ്പുലേഷനും ആണെങ്കിൽ ഉണ്ടാവുമായിരുന്നു. ഇന്ത്യയുടെ പോപ്പുലേഷൻ ലോകത്തെ ഏറ്റവും മികച്ച വലിയ പോപ്പുലേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ പോപ്പുലേഷൻ രാജ്യമായിട്ട് ഓൾറെഡി മാറി ഇന്ത്യ എന്ന് പറയാം.
ആയി
ഇത്രയും 140 കോടി ജനങ്ങൾക്ക് ഇത് ജോലി കൊടുക്കാൻ ഇങ്ങനെ അതിലൊരു ചെറിയ ശതമാനത്തിൽപ്പെട്ട ആളുകളാണ് ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ തന്നെ. അവർക്കുള്ള ജോലികൾ പോലും ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ സർക്കാരിന് കൊടുക്കാനുള്ള പണമോ അതിനുള്ള ജോലികളോ ഇല്ല. അല്ലാതെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും പുതിയ ജോലികൾ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ജാതി സംവരണം കൊണ്ട് ജാതികൾക്ക് ഉന്നമനം ഉണ്ടാവും എന്ന് പറയുന്നത് ഒരു ന്യായ വൈകല്യമാണ്. അതും തെറ്റാണ്. ജാതി സംവരണം കൊണ്ടും അവർക്ക് ഗുണം ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ ജോലികളിലൊക്കെയുള്ള സംവരണം കൊണ്ട്, വിദ്യാഭ്യാസത്തിലുള്ള സംവരണം, കാരണം വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഏതിലാണ് സർക്കാർ ജോലിയിലേക്കാണ് പലരും ഈ സംവരണം വെച്ചുള്ള ആ ബോധത്തിൽ പോകുന്നത്. സ്വകാര്യ മേഖലയിൽ അവർക്ക് ജാതി സംവരണം കൊണ്ട് ഗുണം ഉണ്ടാവില്ലല്ലോ, കാരണം ജാതി സംവരണം ഇല്ലല്ലോ അവിടെ.
ഇല്ലല്ലോ. അതെ,
അവിടെ ഉണ്ടാവണമെങ്കിൽ അവർ വ്യക്തിപരമായ ഗുണം കൊണ്ടേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ ഇതുപോലെ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും ഉന്നമനം ഉണ്ടാവുന്നുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഏത് ജോലിയിലും ഇന്നത്തെ പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. അവിടെ വിവേചനം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. അത് വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. പക്ഷെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉന്നമനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഏതെങ്കിലും ജാതിക്ക്, ഏത് ജാതിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലുള്ള ജോലിയിലോ വിദേശത്തുള്ള ജോലിയിലോ ആയിരിക്കും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംവരണം കൊണ്ട് രക്ഷപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയും ഇല്ല എന്നുള്ളതാണ്. ശതമാനവും സ്റ്റാറ്റിസ്റ്റിക്സും നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ പറയണം. കാരണം സർക്കാർ ജോലിയിലും ആ മേഖലയിലും ആണല്ലോ ഈ സംവരണങ്ങൾ കൂടുതലുള്ളത്.
അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി നേടണമെങ്കിൽ നിങ്ങൾ ഈ ഐഡന്റിറ്റി പിടിച്ചു പോയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസം നേടുക, മിനിമം കാര്യങ്ങളൊക്കെ ചെയ്യുക, സാമ്പത്തിക അവബോധം ഉണ്ടാക്കുക, സമ്പത്ത് ഉണ്ടാക്കേണ്ടത് എങ്ങനെ പഠിക്കുക.
കഴിവാണ്.
സമ്പത്ത് ഉണ്ടാക്കാൻ ഇപ്പോൾ ഒരു ജോലി നിങ്ങൾക്കുണ്ടെങ്കിൽ രണ്ടാമതൊരു പാർട്ട് ടൈമായിട്ട് യൂട്യൂബോ അല്ലെങ്കിൽ മറ്റു പരിപാടികളോ, പല പിള്ളേരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, പല ആളുകളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് മറ്റൊരു കഴിവ് കണ്ടെത്തി അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങൾ നടത്തുക, അതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇപ്പം ജാതി ഐഡന്റിറ്റി കൊണ്ട് ഉന്നമനം ഒരു ജാതിക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സമ്മതിച്ചു തരാനൊരു ബുദ്ധിമുട്ടുണ്ടെന്നു.
യെസ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.